Christmas tree, Christmas carol, Christmas crib, Christmas star, Christmas പപ്പ, ഇങ്ങനെ ക്രിസ്മസിനോട് ബന്ധപ്പെട്ട് എത്രയെത്ര കാര്യങ്ങൾ നമ്മൾ കേട്ടിരിക്കുന്നു. എന്നാൽ ക്രിസ്മസ് എന്ന പേരിലുള്ള ഒരു ദ്വീപിനെ പറ്റി നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? ഇല്ലെങ്കിൽ ഇങ്ങനെയൊരു ദ്വീപുണ്ട്. ഓസ്ട്രേലിയയിൽ നിന്ന് രണ്ടായിരത്തി അറുന്നൂറ് കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറാണ് ക്രിസ്മസ് ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഇന്തോനേഷ്യൻ ദ്വീപ് സമൂഹത്തിലെ ജക്കാർത്ത നഗരത്തിൽ നിന്ന് അഞ്ഞൂറ് കിലോമീറ്റർ തെക്കാണിത്. ഓസ്ട്രേലിയയുടെ കീഴിലുള്ള ഈ കൊച്ചു ദ്വീപിന്റെ ഏറ്റവും കൂടിയ നീളം പത്തൊമ്പത് കിലോമീറ്റർ, വീതി പതിനാല് പോയിന്റ് അഞ്ച് കിലോമീറ്റർ, ആകെ വിസ്തൃതി നൂറ്റി മുപ്പത്തഞ്ച് ചതുരശ്ര കിലോമീറ്റർ. ചുറ്റിലും അതിമനോഹരമായ കടലോരവും അതിനോട് ചേർന്ന വിശാലമായ മണൽപ്പരപ്പും മലനിരകളും കൊണ്ട് പ്രകൃതി രമണീയമായ മരതക ദ്വീപ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലെ കണക്ക് പ്രകാരം ജനസംഖ്യ വെറും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന്, കത്തോലിക്കർ എട്ട് പോയിന്റ് എട്ട് ശതമാനം. ജനസംഖ്യയിൽ ഏറെ മലേഷ്യയിൽ നിന്ന് പണ്ട് കുടിയേറിയ ചൈനക്കാരുടെ സന്തതി പരമ്പര. ബുദ്ധമത അനുയായികളാണ് ഭൂരിഭാഗം പേരും. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഈ കൊച്ചു ദ്വീപ് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിനാലാണ് യൂറോപ്പിൽ നിന്നുള്ള സമുദ്ര സഞ്ചാരികൾ കണ്ടെത്തിയത്. ഇങ്ങനെയാണ് ക്രിസ്മസ് ദ്വീപ് എന്ന പേര് കിട്ടിയത്. ചെറിയ പ്രദേശമാണെങ്കിലും ഫോസ്ഫേറ്റ് നിക്ഷേപത്തിൽ പ്രസിദ്ധമാണ് ക്രിസ്മസ് ദ്വീപ്. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാർ ഉൾപ്പെടെ വിവിധ വിദേശ രാജ്യങ്ങൾ അത് കൈപ്പടിയിലാക്കാൻ ശ്രമിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ഇത് ബ്രിട്ടൻ സ്വന്തമാക്കി. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ജപ്പാൻ ഇത് പിടിച്ചെടുത്തു. യുദ്ധത്തിൽ ജപ്പാൻ പരാജയപ്പെട്ടതോടെ വീണ്ടും ബ്രിട്ടൻ അവിടെ കാലുറപ്പിച്ചു. സിംഗപ്പൂരിലെ ബ്രിട്ടീഷ് കോളനിക്കായിരുന്നു ഭരണ ചുമതല. അവരിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ ഓസ്ട്രേലിയ ക്രിസ്മസ് ദ്വീപ് പണം കൊടുത്ത് വാങ്ങി. ക്രിസ്മസ് ദ്വീപിലെ മോഷ്ടാക്കളായ ഞണ്ടുകൾ വളരെ പ്രസിദ്ധമാണ്. കിട്ടിയതെന്തും എടുത്തുകൊണ്ടുപോകുന്ന വലിയ ഞണ്ടുകളാണിവ.